അങ്ങനെ രാത്രി ഏകദേശം ഒരു സമയമായി. ഏകദേശം ഒരു സമയം എന്ന് പറഞ്ഞാൽ ഒരു എട്ട് മണി ഒമ്പത് മണീൻ്റെ സമയമാണ്. ഞാനിപ്പോൾ ഉള്ളത് പേരാമ്പ്രയാണ്. പേരാമ്പ്ര യാത്ര ചെയ്യുന്ന കൂട്ടത്തിൽ ഞാനിങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഇവിടെ ഒരു ചെറിയ എന്താ പറയുക ഒരു ആഘോഷം പോലെ എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ സാരഥീനോട് വണ്ടി ഒന്ന് ചവിട്ടി നിർത്താൻ പറഞ്ഞു. ഇവിടെ ഇറങ്ങി നോക്കുമ്പം എന്താ കാര്യം വെച്ചാൽ ഈ വിഷൻ ട്രസ്റ്റ് കണ്ണാശുപത്രിക്ക് മുമ്പിൽ ഒരു ടീം, ഒരു ലേഡീസ് ടീം, ഒരു തിരുവാതിര, അവരുടെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് തിരുവാതിര പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഓണം ആയി ഞാൻ വന്നു. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് കാണാൻ പറ്റിയത് തിരുവാതിരയുടെ ഒരു പ്രാക്ടീസാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ടീമിനെ പരിചയപ്പെടാം. ഈ ഒരു ടീമിൻ്റെ പേര് ഞാൻ പരിചയപ്പെടുത്തുന്നു, ലേഡീസ് ഓൺലി എന്ന് പറയുന്നൊരു ഗ്രൂപ്പാണ്. നമുക്ക് ഇതിൻ്റെ ഹെഡിനെ പരിചയപ്പെടാം. പേര് പറഞ്ഞേ.
സുധ.
സുദേച്ചിയാണ് ഈ ടീമിനെ നയിക്കുന്നത് അല്ലേ?
ആണ്.
ആ, സുദേച്ചി ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോഴും ഒരു എന്താ പറയുക ഒരു യങ്ങാണ് അല്ലേ? അതുകൊണ്ടാണ് നിങ്ങൾ സെലക്ട് ചെയ്തത് സുദേച്ചി അല്ലേ? അല്ല, ഭയങ്കര സപ്പോർട്ടീവാണ് ഇവർ. അപ്പം സുദേച്ചി, ഇനി അടുത്ത ചേച്ചിൻ്റെ പേര് ബീന ചേച്ചി,
ബീന.
നിഷ.
ആ, ശില്പ, ഷീല,
ശില്പ. ഷീല.
സൗമിനി.
സൗമിനി ചേച്ചി, കീർത്തി, ഷൈനി.
തീർത്ഥ. ഷൈനി. പുണ്യ.
അപ്പം മിക്സഡ് ആണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ യങ്സ്റ്റേഴ്സും ഉണ്ട്, അതേപോലെ തന്നെ അമ്മമാരും ഉണ്ട്. പക്ഷെ ആരെയും കണ്ടാൽ മനസ്സിലാവില്ല. എനിക്ക് തോന്നുന്നത് പഴയ പരസ്യം നമ്മൾ പാതാളത്തിൽ നിന്ന് കാണുന്ന പോലെ സന്തൂർ സോപ്പാണോ ഇവർ ഉപയോഗിക്കുന്നത് എനിക്കൊരു സംശയമില്ലായില്ല. അപ്പം എന്താണ് നിങ്ങളുടെ ടീമിൻ്റെ പരിപാടികൾ? ഓണത്തിന് പരിപാടികൾ എന്തൊക്കെയാണ്?
ഓണത്തിന് ഞങ്ങൾ ആദ്യം തിരുവാതിരയുണ്ട്, പിന്നെ കുറേ പാട്ടുകളുണ്ട്, പിന്നെ കുറേ ഗെയിമുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ സദ്യ.
അതായത് മുപ്പത് പേരടങ്ങുന്ന ലേഡീസ് ഓൺലി ഒരു ഗ്രൂപ്പാണ്. നിങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ? നിങ്ങളുടെ ഫാമിലി മാത്രം അല്ലേ?
ആ, ഫാമിലി മാത്രം.
അപ്പോൾ ഇതിലേറ്റവും കൂടുതൽ എനിക്ക് ഒരു സന്തോഷം തോന്നിയത് എന്താ വെച്ചാൽ ഇതിൻ്റെ മുമ്പിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് ഹസ്ബൻഡാണ് അല്ലേ? കുടുംബനാഥനാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവാണ്. അവർ നിങ്ങൾ സമ്മതമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ പറ്റില്ല. അപ്പോൾ അവരെയാണ് നമ്മൾ എന്താ പറയുക ഒരു thanks, ഒരു ഹാറ്റ്സ് ഓഫ് ചെയ്യേണ്ടത്, അവരെയാണ് സല്യൂട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ പ്രത്യേകം പറയുന്നു, ഇവരുടെ എന്താ പറയുക ഭർത്താക്കന്മാർ അവർ സ്നേഹം അത്രയും സ്നേഹം കൊടുക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് ഈ അംഗീകാരങ്ങളൊക്കെ കൊടുക്കുന്നത് തന്നെ. അപ്പോൾ എന്തുതന്നെയായാലും നമുക്ക് ഒന്ന് തിരുവാതിരയുടെ പ്രാക്ടീസ് ഒന്ന് കാണാം അല്ലേ? അപ്പോൾ നിങ്ങൾ എന്നോടൊപ്പം തന്നെ നിങ്ങളും ആസ്വദിക്കുക, ഈ ഒരു പ്രാക്ടീസ് നമുക്ക് കാണാം.
കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലയാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല, തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല, കൊന്നത്തൈനാരു കൊടുത്തു പൊന്നു കൊണ്ടൊരു മണിമാല, സഖി പൊന്നു കൊണ്ടൊരു മണിമാല. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലയാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി.
നല്ല രസമുണ്ടല്ലേ? നമ്മുടെ പ്രേക്ഷകർ ഇപ്പം ചിന്തിക്കുന്നുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്കും ഇതേപോലെ തിരുവാതിരേണ്ട പരിപാടികളൊക്കെ ഉള്ളതാണ്. പക്ഷേ പാട്ട് സെലക്ട് ചെയ്ത ആളെ സമ്മതിക്കണം. ആരാ പാട്ട് സെലക്ട് ചെയ്തത്? വിനേഷ് സുധേഷ്? ഏ നിങ്ങൾ തന്നെ കംപ്ലീറ്റ് നിങ്ങൾ അല്ലേ? കണ്ടോ, അമ്മേൻ്റെ അടുത്ത് ബ്യൂട്ടീഷ്യൻ്റെ എല്ലാ കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അമ്മ മോള് അത് പഠിച്ചിട്ടുണ്ടാക്കി. കാരണം ബ്യൂട്ടീഷ്യൻ ആണെന്ന് വെച്ചപ്പോൾ ആ ഞാനും അതെ. ഏതായാലും സന്തോഷം. നിങ്ങൾ ജോലി ഉണ്ടോ?
അല്ല, ബിസിനസ്.
ബിസിനസ്സാ? അമ്പ കച്ചവടം. നിങ്ങളോ? ഹൗസ് വൈഫ് അല്ലേ? ആണ്, സമാധാനമുണ്ട് ഹൗസ് വൈഫിലെ ആൾക്കാർ. അത് ഏതായാലും നിങ്ങളെ പരിപാടി ഉഷാറാവട്ടെ. പിന്നെ ഈ ഗ്രൂപ്പിലെ വന്നിട്ട് ഈ പരിപാടി കാണണേ, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിങ്ങൾ പരിപാടി എന്താ പറയുക അവതരിപ്പിക്കുന്ന സമയത്ത് പിന്നെ ഇതിപ്പം എന്തായാലും നിങ്ങൾ ഫേസ്ബുക്കിലും അതായത് വാട്സപ്പിലൊക്കെ ഗ്രൂപ്പിൽ പോവുമല്ലോ. അപ്പം എൻ്റെ സ്നേഹാന്വേഷണങ്ങൾ അതേപോലെ ഓണാശംസകൾ പറയണം. ഞാൻ ചോദ്യം ചോദിക്കും, ഉത്തരം പറയണമെങ്കിൽ ഞാൻ സമ്മാനം തരും. ഓക്കെ, ചോദിക്കാം അല്ലേ?
വേറൊരു കാര്യം, ഇത് യോഗേന്റെ ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ ഗ്രൂപ്പാണ്.
ആ, നിങ്ങൾ യോഗയിലുണ്ട്, നിങ്ങളൊക്കെ ഒരു യോഗം അല്ലേ?
ശ്രീ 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 ശ്രീ
ഏ
ശ്രീ രവിശങ്കർ.
ആ ആ ഗ്രൂപ്പാണ്
രവിശങ്കർജിന്റെ ആർട്ട് ഓഫ് ലിവിംഗ് എന്നുള്ള അത് ഗ്രൂപ്പാണ്. ഞങ്ങൾ അങ്ങനെയാണ് എല്ലാവരും തമ്മിൽ പരിചയപ്പെടുന്നത്, യോഗയിൽ വന്നിട്ട്.
പരിചയപ്പെടുന്ന. ആ, യോഗയിൽ വന്നു, വല്ലാത്തൊരു യോഗ അല്ലേ?
ആ അന്ന് തുടങ്ങിയ അന്ന് തുടങ്ങിയ ബന്ധങ്ങളാണ്.
അല്ല, അത് നല്ലൊരു കൂട്ടായ്മയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. നമുക്ക് ചിലപ്പം പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാം ഗ്രൂപ്പിൽ അല്ലേ? പിന്നെ കുശുമ്പും കുന്നായ്മയൊന്നും ഇല്ലാത്തൊരു നല്ല ഗ്രൂപ്പാണെന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ അല്ലേ, സത്യമല്ലേ ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? അല്ലേ അങ്ങനെയല്ലേ നമ്മുടെ നാട്ടിലുള്ള സമ്പ്രദായം.
അങ്ങനെയാണ് അങ്ങനെയാണ്.
പെണ്ണുങ്ങൾ രണ്ടാൾ ചേരുമ്പോൾ ഭയങ്കര കുശുമ്പും കുന്നായ്മയാന്നൊക്കെ പറയും.
പക്ഷെ ഞങ്ങൾ
ഒന്നുമില്ല. നിങ്ങൾ ആർട്ട് ഓഫ് ലിവിങ്, അതെ, ഹൃദയത്തോട് ചേർന്ന് നിന്നിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കും, ഈസി ചോദ്യം, ഉത്തരം പറയുകയാണെങ്കിൽ സമ്മാനം. ഇത് അമ്മയും മോളല്ലേ? ഏഹ് നിങ്ങൾ മുറിച്ച ആണ് കറക്റ്റ്, നിങ്ങൾ തന്നെ. അതെ, കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഇതേപോലെ മാറിപ്പോകും. എനിക്ക് തന്നെ മാറിപ്പോകും, ഇപ്പൊ തന്നെ മാറുന്നുണ്ടല്ലേ? അമ്മയാണോ മോളാണോ എന്ന് സംശയം ഉണ്ടോ? അത് ഈ മാവേലിക്ക് പെട്ടെന്ന് മനസ്സിലായി. അപ്പൊ ഒരു ചോദ്യം ഇതാണ്, സിമ്പിൾ, ഒരു സിമ്പിൾ ചോദ്യം ചോദിക്കാം അല്ലേ? ഇവരോടല്ലേ, നമ്മളെ അമ്മമാരും ചേച്ചിമാരൊക്കെയാണ്. അപ്പൊ ചോദ്യം ഇതാണ്, ഒരക്ഷരം പോയാൽ കുഴപ്പമാകുന്ന ഭക്ഷണ പദാർത്ഥം ഏതാണ്? ഇത് കായപ്പം. ഒരക്ഷരം പോയാൽ കുഴപ്പമാകുന്ന ഭക്ഷണ പദാർത്ഥം ഉപ്പ്. ഉപ്പ്. സിമ്പിൾ അല്ലേ? ക്ലൂ തരാം. ഇടിയപ്പല്ല. ഇടിയപ്പത്തിൽ ഏത് അക്ഷരം പോയാലോ കുഴപ്പമാണ്? ഒരു ക്ലൂ തരാം. ചായക്ക് രാവിലെ എന്താ കഴിക്കുക? പിന്നെ ബേക്കറി ഐറ്റത്തിൽ എന്താ? ബ്രെഡാണ് കഴിക്കുക. പിന്നെ നമ്മൾ ഇപ്പം ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ എന്തൊക്കെ മേടിച്ചു കൊണ്ടുപോകും അവിടെ സാധാരണ രീതിയിൽ? ഒരു ബേക്കറി ഐറ്റമാണ് അത് ഞാൻ പറയാം. ഒരു ക്ലൂ ശ്രദ്ധിച്ചോ, ഒരക്ഷരം ആ ഭക്ഷണ പദാർത്ഥത്തിൽ നിന്ന് ഒരു ആ പേരിന്ന്, ഭക്ഷണ പദാർത്ഥത്തിന്റെ പേരിന്ന് ഒരക്ഷരം താഴത്തേക്ക് പോയാൽ ആ പറഞ്ഞോളി. ഇല്ല, ഇടിയപ്പം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇടി ഇട്ടു പോകും. ഏ ഇന്ത്യ ഇമ്മാതിരി തലയോ അടിച്ച പ്രൈസ്.
കുഴപ്പല്ലേ?
ആ എങ്ങനെ ഒന്ന് പറഞ്ഞിട്ട് എന്താ സംഭവം? കുഴലപ്പം, അതിനകത്തുനിന്ന് ലാ പോയാല് കുഴപ്പം. ഓ അടിപൊളി. അപ്പൊ ഒരു സമ്മാനം തന്നെ കുട്ടേട്ടാ, ഒരു സമ്മാനം. ചോദ്യത്തിന് ഉത്തരത്തിന് ഉത്തരം പറഞ്ഞത് ബീന ചേച്ചിയാണ്. ഈ സമ്മാനം ബീന ചേച്ചിക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ ബീന ചേച്ചി ഈ എല്ലാവർക്കും കൂടി ഒരു സമ്മാനം വാങ്ങുകയാണ് ബീന ചേച്ചി. പിന്നെ ദാ ശോഭിക വെഡിങ്സ് നൽകുന്നൊരു സമ്മാനം. പിന്നെ എനിക്കൊരു പാട്ട് പാടിത്തരണം. ആ പാടി ബീന ചേച്ചി നല്ലൊരു പാട്ട് പാടി.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളി പൂവനി, നീ വരൂ
നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
പൂവിളി പൂവിളി പൊന്നോ, നീ വരൂ നീ വരൂ.
Okay, thank you, happy Onam. Okay, സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായി, നമ്മളെ ടീമിന് എല്ലാവർക്കും സന്തോഷമായി. പിന്നെ ഈ ലേഡീസ് ഓൺലി ഗ്രൂപ്പ് അവരുടെ ഓരോ പരിപാടികളും സക്സസ് ആവട്ടെ. എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണം.
ഓണാശംസകൾ.